നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വൈകുന്നതിൽ പ്രതിഷേധിക്കുന്നു യാത്രക്കാർ. തുടർച്ചയായി വിമാനങ്ങൾ വൈകിയതിനെ തുടർന്നാണ് പ്രതിഷേധം. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതിന് പുറപ്പെടേണ്ട kochi ഹൈദരാബാദ് ഇൻഡിഗോ വിമാനം ഇനിയും പുറപ്പെട്ടിട്ടില്ല. kochi ഹൈദരാബാദ് ഇൻഡിഗോ വിമാനം, ഉംറ തീർത്ഥാടകരുടെ വിമാനവും വൈകിയിട്ടുണ്ട്. എത്യോപ്യയിലെ അഗ്നിപർവ്വത ചാരം വിമാന സർവീസുകളെ ബാധിക്കുന്നുവെന്നാണ് സിയാൽ നൽകുന്ന വിശദീകരണം. ലിബി സജീന്ദ്രനുണ്ട്. ലിബി, ഗുഡ് മോർണിംഗ് ലിബി. ആ, ആ, kochi എയർപോർട്ടിൽ സിയാൽ നൽകുന്ന വിശദീകരണം ഈ ചാരമേഘങ്ങൾ ആ, വ്യോമഗതാഗതത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യാത്രക്കാർ പക്ഷേ കുറച്ച് ആ, പ്രതിഷേധത്തിലാണെന്ന് തോന്നുന്നു. അവർക്ക് വേണ്ടത്ര സൗകര്യങ്ങളൊന്നും ഏർപ്പെടുത്തി കൊടുത്തിട്ടില്ലേ?
Good morning doctor Arun. വലിയ പ്രതിഷേധത്തിൽ തന്നെയായിരുന്നു പുലർച്ചെ യാത്രക്കാർ. ഇപ്പോൾ ശാന്തരായിട്ടുണ്ട്. ഇന്നലെ പതിനൊന്നരയ്ക്ക് രാത്രി പുറപ്പെടേണ്ട, kochi യിൽ നിന്ന് പുറപ്പെടേണ്ട ഇൻഡിഗോ വിമാനം ഹൈദരാബാദിലേക്ക്, അതാണ് ഏത് സമയത്ത് പുറപ്പെടും എന്നൊരു ധാരണ പോലും ഇല്ലാതെ യാത്രക്കാർ വലഞ്ഞത്. ഇതിൽ കൂടുതലും ആ, ഹൈദരാബാദിലേക്ക് പോകേണ്ട, പമ്പയിൽ വന്ന് ആ, ശബരിമലയിൽ ദർശനം നടത്തി പമ്പയിൽ നിന്നെത്തിയ തീർത്ഥാടകരുണ്ടായിരുന്നു. ഇവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടത്. അത് മാത്രമല്ല, ഗോവയിലേക്ക് പുറപ്പെടേണ്ട വിമാനവും വൈകിയിട്ടുണ്ട്. അതിന്ന് പതിനൊന്നരയ്ക്ക് പുറപ്പെടും എന്ന് സിയാൽ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ആ, എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നുണ്ടായ ചാരവും പുകപടലങ്ങളും ആ, പുകയുമെല്ലാം വലിയ രീതിയിൽ തന്നെയാണ് ഇന്ത്യയിൽ നിന്നുള്ള ഗതാ വ്യോമ ഗതാഗതത്തെയും ബാധിച്ചിരിക്കുന്നത്. ഇന്നലെ എയർ ഇന്ത്യയുടെ പതിമൂന്ന് സർവീസുകളാണ് റദ്ദ് ചെയ്തത്. ജിദ്ദയിലേക്ക് ഇന്നലെ പുറപ്പെടേണ്ട, kochi യിൽ നിന്ന് പുറപ്പെടേണ്ട ആ, ഉം, അത് തീർത്ഥാടക ഉംറയിലേക്കുള്ള തീർത്ഥാടകരാണ് അതിലുണ്ടായിരുന്നത്. അവരുടെ വിമാനവും പുറപ്പെടാനായില്ല. അത് ഇന്ന് പതിനൊന്നരയോടുകൂടി പുറപ്പെടുമെന്ന് സിയാൽ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വിമാനങ്ങൾ പലതും റദ്ദു ചെയ്യുന്നു, പലതും വൈകുന്നു. ഇത് യാത്രക്കാരെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട് ഡോക്ടർ അരുൺ.
ഓക്കെ, ലിബിയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് ആയിരിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയും വാർത്താവിശേഷങ്ങളുമായി കോഫി വിത്ത് അരുൺ. നമുക്കൊരു കുഞ്ഞിടവേള എടുക്കാം.